ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല പഴുത്ത പപ്പായ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പപ്പായയുടെ പകുതി പപ്പായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര കപ്പോളം ഉണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പപ്പായ നമുക്കൊരു കടായിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം നമുക്ക് എത്രത്തോളം എരിവ് വേണമോ അതനുസരിച്ചിട്ട് തീരുമാനിക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പപ്പായൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടണം. പപ്പായൊക്കെ ഒന്ന് കുക്കായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഒരു നുള്ളളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പപ്പായയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു തവി വെച്ചിട്ട് ഇത് നന്നായിട്ടങ്ങ് ഉടച്ചിട്ടെടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉടച്ചിട്ടെടുക്കണം. ഇത് വെന്ത് വന്നിട്ടും ഒരുപാട് വെള്ളം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം കുറച്ചൊന്ന് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. ഇത്രയൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. പപ്പായ എല്ലാത്തും നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. ആ ഒരു തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പപ്പായയുടെയും തേങ്ങയുടെയും മിക്സൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് തൈര് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് പുളിയുള്ള തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടകളൊക്കെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും മിക്സിയിലിട്ട് കട്ടകൾ മാറാൻ വേണ്ടിയിട്ട് അടിക്കരുത് കേട്ടോ. ഇതങ്ങ് വെള്ളം പോലെ ആയിപ്പോവും. ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ചൂടായി മാത്രം വന്നാൽ മതിയാവും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഈ ഒരു സമയത്ത് കറിയുടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. മിക്കവാറും കുറവാവാനാണ് സാധ്യത, തൈര് ഒഴിച്ചത് കൊണ്ട്. കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ ദാ പഴുത്ത പപ്പായ വെച്ചിട്ടുള്ള pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനായിട്ടൊരു കടായിലേക്ക് ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് ഉണക്കമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കളറും ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു നുള്ളളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പച്ചടിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും കാര്യമൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴുത്ത പപ്പായ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.